14 തരം കൂട്ട് ചേർത്തുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പൽപ്പൊടി. അതിൽ ഈ രാമതുളസി ഉണ്ട്, ഇവിടെ കാട്ടിഞ്ചി ഉണ്ട്, അതോടൊപ്പം തന്നെ ഇവിടെ കന്നിക്കൂർക്ക എന്ന് തുടങ്ങി നിരവധി സാധനങ്ങളാണ് നമ്മൾ ഈ ടേബിളിൽ ഇരിക്കുന്നത്. ഇതൊക്കെ ചേർത്തുകൊണ്ട് ഒരു അടിപൊളി പൽപ്പൊടി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ പല്ലിൽ വരുന്ന കറ, അതുപോലെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ശാശ്വത പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് ഇദ്ദേഹം ഇത് കണ്ടെത്തിയിട്ടുള്ളത്. ഹരിദാസ് ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമ്മൾ ഈ ടേബിൾ നിറച്ച് കുറേ സംഭവങ്ങൾ ഇരിക്കുന്നുണ്ട്.
അതെ.
അപ്പൊ ഇതെന്തൊക്കെയാണെന്ന് ആദ്യം നോക്കണം നമുക്ക്.
അതെ.
അപ്പൊ നമ്മൾ ഇന്ന് എന്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്?
ഞാനൊരു പൽപ്പൊടി നിർമ്മിക്കുകയുണ്ടായി. 14 ഐറ്റം കൂട്ടുകൊണ്ടാണ് നമ്മൾ ഈ പൽപ്പൊടി നിർമ്മിക്കുന്നത്.
അപ്പൊ നമുക്ക് ഈ എന്തൊക്കെ ചേർത്താണ് ഇത് ഉണ്ടാക്കുന്നത് ഒന്ന് കണ്ടാലോ?
അതെ, പറയാം. ഈ കാണുന്നതാണ് ശരിക്കും ചോലമാവ് എന്ന് പറയുന്നത്. ഇത് രണ്ടാമത്തത്. ഇത് രാമതുളസി എന്ന് പറയുന്നതാണ്. ഇതാ ഈ കാണുന്നത് നമുക്ക് അപൂർവമായിട്ട് നമുക്ക് ഇവിടങ്ങളുടെ നാട്ടിൽ കിട്ടില്ല. ഇതാണ് കാട്ടിഞ്ചി എന്ന് പറയുന്നത്. പിന്നെ ഇത് കൃഷ്ണ തുളസി തണ്ടാണ്. ഇതാണ് ഈ തുളസികളുടെ ഏറും വലുത്. ഇതിന് കാട്ടുതൃത്താവ് എന്നുള്ളതാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്ന ഒരു പേര്. ഇത് ചെയ്യുന്നത് ശരിക്കും ഇതിന്റെ ഒരു റഫ് കിട്ടുന്ന ശരിക്കും നമ്മൾ നവരനെല്ലിലാണ്. ഇത് നമുക്ക് ചിറ്റാമൃതാണ്. നാട്ടിൽ സുലഭമായി കിട്ടുന്ന സാധനമാണ് ചിറ്റാമൃത്.
അങ്ങനെ ഈ ഒട്ടനവധി കൂട്ടുകൾ ചേർന്നതാണ് ഇത്. ഇത് എവിടുന്നാണ് ഇങ്ങനെ ഒരു കൂട്ട്, ഇങ്ങനെ ഒരു കൂട്ടുണ്ടെന്ന് കണ്ടെത്താൻ പറ്റിയത്?
അതെ, പറയാം. അതായത് ഞാൻ നിലമ്പൂരാണ് ശരിക്ക് സ്വദേശം. ഈ നിലമ്പൂര് നമ്മളെ പുഞ്ചക്കൊല്ലി, ചെക്കുളം ഇങ്ങനെയുള്ള കോളനികളുണ്ട്, ആദിവാസി ഊരുകളുണ്ട്. അപ്പൊ അതിൽ നിന്ന് അന്ന് ഊരുനായകന്മാർ അതേമാതിരി മൂപ്പന്മാരായിട്ടുള്ള ബന്ധങ്ങൾ അവർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു അറിവായിരുന്നു. ആ അറിവ് അവർ അന്ന് 10-20 വർഷം മുൻപ് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ നിന്ന് അത് കളഞ്ഞില്ല, അതവിടെ സൂക്ഷിച്ചു വെച്ചു.